അത്യാധുനിക നിലവാരത്തിൽ പൂർത്തിയായ റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയത അപകടങ്ങൾക്കും കൃഷിയിടത്തിൽ നിന്ന് നാശത്തിനും കാരണമാകുന്നതായി പരാതി. തങ്കമണി പ്രകാശ് റോഡ് നിർമ്മാണം പൂർത്തിയായതോടുകൂടിയാണ് അപകടങ്ങൾക്കും കൃഷിയിടങ്ങളുടെ നാശത്തിനും കാരണമായത്. അശാസ്ത്രീയമായ കോൺക്രീറ്റ് ഹമ്പ് ഏറെ അപകടകരമാണ്.
അത്യാധുനിക നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തിയായിട്ടും ഓട നിർമ്മിക്കാത്തതിനാലാണ് റോഡ് തകർച്ച നേരിടുവാൻ തുടങ്ങിയത്. എന്നാൽ BMBC നിലവാരമുള്ള റോഡിൽ അശാസ്ത്രീയമായ രീതിയിൽ കോൺക്രീറ്റ് ഹമ്പ് സ്ഥാപിച്ചത് അപകടകരമായി മാറുന്നുണ്ട്. തങ്കമണി പ്രകാശ് റോഡിലാണ് അശാസ്ത്രീയ നിർമ്മാണം അപകടകരവും കൃഷിയിടങ്ങൾ നശിക്കുന്നതിനും കാരണമാകുന്നത്. BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയായപ്പോൾ റോഡ് മുൻപത്തെ അവസ്ഥയിൽ നിന്നും 2 മുതൽ 3 അടി വരെയും ഉയരത്തിലായി. ഇതേ തുടർന്ന് റോഡ് വക്ക് വലിയ കട്ടിങ്ങിലുമായി. വർഷകാലമായതോടുകൂടി മലിനജലം കൂലം കുത്തി ഒഴുകുകയാണ്. ഓട നിർമ്മിക്കാത്തതിനാൽ ഈ വെള്ളം ടാറിങ്ങിന്റെ വശങ്ങൾ തകർക്കുന്നതിനൊപ്പം വലിയ ഗർത്തങ്ങളായി മാറി കൃഷിയിടങ്ങളിലേക്കും പതിക്കുകയാണ്. ഐറിഷ് ഓടയുടെ കുറവാണ് ഇതിന് പ്രധാന കാരണം. എന്നാൽ ഓട നിർമ്മാണം റോഡ് നിർമ്മാണം ഏറ്റെടുത്ത കരാറുകാരന്റെ ചുമതലയല്ലെന്ന് കരാറുകാരൻ വ്യക്തമാക്കിയതോടുകൂടി നാട്ടുകാർ ശരിക്കും പ്രതിസന്ധിയിലുമെത്തി. ഇതുമാത്രമല്ല ഇവിടെ നേരിടുന്ന പ്രശ്നം. പ്രകാശ് ടൗണിൽ നിന്നും തങ്കമണി റോഡിലേക്ക് പ്രവേശിക്കുന്നിടത്ത് മലിനജലത്തിന്റെ ഒഴുക്ക് തടയുവാൻ കോൺക്രീറ്റ് ഹമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് നിയമവിരുദ്ധവും അശാസ്ത്രീയവുമാണ്. കാരണം BMBC നിലവാരമുള്ള റോഡിൽ ടാറിങ് നടത്തി അപകട സാധ്യതയില്ലാത്ത തരത്തിൽ ഹമ്പ് സ്ഥാപിക്കുന്നതിന് പകരം കോൺക്രീറ്റ് നടത്തി വലിയ കട്ടിംഗ് ആണ് ഇവിടെ നിർമ്മാണം നടത്തി വെച്ചിരിക്കുന്നത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകുന്നു. അടിയന്തരമായി കോൺക്രീറ്റ് ഹമ്പ് പൊളിച്ചു മാറ്റിയ ശേഷം റോഡിന്റെ കട്ടിംഗ് വശത്തേക്ക് വെള്ളം തിരിച്ചുവിടുന്ന തരത്തിൽ ഓട നിർമ്മിച്ച് ഇരുമ്പ് കവചം സ്ഥാപിക്കുകയോ കോൺക്രീറ്റ് കുഴൽ സ്ഥാപിച്ച് അതിനു മുകളിൽ ടാറിങ് നടത്തിയോ അപകടാവസ്ഥയ്ക്ക് അറുതി വരുത്തണമെന്നാണ് പ്രധാന ആവശ്യം. അതോടൊപ്പം ഐറിഷ് ഓട നിർമ്മാണവും ഉടനടി പൂർത്തിയാക്കി കാർഷിക ഭൂമികളും സംരക്ഷിക്കപ്പെടണം. Biju Vaishan Parambil, Idukki vision news, Idukki.